ഹലോ, നിങ്ങൾ ദുബായിലോ യു എ ഇയിലോ നിങ്ങളുടെ സ്വന്തം കമ്പനി രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ആ ലീഗൽ കാര്യങ്ങളും ദുബായിൽ എങ്ങനെ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാം, എന്തൊക്കെ ടൈപ്സ് ഓഫ് കമ്പനീസ് ഉണ്ട്, എന്തൊക്കെ ജൂറിസ്ഡിക്ഷൻസ് ആണുള്ളത്, ഏകദേശം എത്ര ആകും കോസ്റ്റ്, ഈ ടോപ്പിക്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ വീഡിയോ കാണുക. നിങ്ങളിവിടെ യു എ ഇയിൽ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടൈപ്സ് ഓഫ് കമ്പനീസ് ആദ്യം അറിഞ്ഞിരിക്കണം. There are three types of companies. മൂന്ന് ടൈപ്സ് ഓഫ് കമ്പനീസ് ആണ് നിങ്ങളിവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. അതായത് മൂന്ന് ജൂറിസ്ഡിക്ഷൻ. ഒന്ന് മെയിൻലാൻഡ്, ഒന്ന് ഫ്രീസോൺ, പിന്നെ മൂന്നാമത് വരുന്നത് ഓഫ് ഷോർ. നമ്മൾ ഈ മൂന്ന് ടോപ്പിക്സിലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. ഫസ്റ്റ് എന്താണ് മെയിൻലാൻഡ്? സിമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ മെയിൻലാൻഡ് ലൈസൻസ് എന്ന് വെച്ചാൽ നിങ്ങളിവിടെ ദുബായിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾ കാണുന്ന എല്ലാ ഷോപ്പിംഗ് മാൾസ്, റെസ്റ്റോറൻറ്റ്സ്, ഹോട്ടൽസ്, ഈ ബിസിനസ്സുകളെല്ലാം മെയിൻലാൻഡിൽ വരുന്നതാണ്. അപ്പൊ എന്താണ് ഫ്രീസോൺ? ഫ്രീസോൺ എന്ന് പറയുമ്പോൾ U A E government specific area ഓരോ എമിറേറ്റ്സിലും കൊടുത്തിട്ടുണ്ട്. ആ ഒരു എമിറേറ്റ്സിൽ കൊടുത്തേക്കുന്ന ഓരോ സ്പെസിഫിക് സ്ഥലത്തിനെയാണ് ഫ്രീ സോൺസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ അബുദാബിയിൽ ഇരുപത് ഫ്രീ സോൺസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മെയിൻലാൻഡും ഉണ്ട്. ദുബായിലാണെങ്കിലോ more than twenty free zones ദുബായിലും ഉണ്ട്. അതേപോലെ തന്നെ ദുബായ് മെയിൻലാൻഡും ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ എമിറേറ്റ്സും, ഇനിയിപ്പോ ഷാർജ ആവാം, റാസൽ ഖേമ ആവാം, അജ്മാൻ ആകാം, ഫുജേര ആകാം, എല്ലാ എമിറേറ്റ്സിലും, അതായത് എമിറേറ്റ്സ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, സ്റ്റേറ്റ്സ് പോലാണ്, നമ്മുടെ ഇന്ത്യയിലെ സ്റ്റേറ്റ്സ് പോലാണ് ഇവിടെ യു എ ഇയിൽ എമിറേറ്റ്സ്. ഈ ഓരോ എമിറേറ്റ്സിലും മെയിൻലാൻഡും ഉണ്ട്, ഫ്രീ സോണും ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നമുക്ക് ഈ കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ മെയിൻലാൻഡിൽ ചെയ്യണമോ അതോ ഫ്രീ സോണിൽ ചെയ്യണമോ എന്ന്. മെയിൻലാൻഡിൽ ചെയ്യേണ്ട ബിസിനസ്സുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പോൾ ഒരു ഷോപ്പിംഗ് മാൾ അത് മെയിൻലാൻഡാണ്, ഒരു ഹോസ്പിറ്റൽ അത് മെയിൻലാൻഡാണ്, ഒരു ലിമോസിൻ ബിസിനസ് അത് മെയിൻലാൻഡാണ്. ഇതേപോലുള്ള എല്ലാ റീറ്റെയിൽ ബിസിനസ്സും നിങ്ങൾക്ക് മെയിൻലാൻഡിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്കൊരു I T services ചെയ്യണം, അത് നിങ്ങൾക്ക് ഫ്രീ സോണിൽ ചെയ്യാം. ഫോർ എക്സാമ്പിൾ ട്രേഡിംഗ് ചെയ്യണം, അതായത് യു എ ഇക്കകത്ത് നിങ്ങൾക്ക് ട്രേഡിംഗ് ഇല്ല, പക്ഷെ വെളിയിൽ ട്രേഡ് ചെയ്യണം. പക്ഷെ യു എ ഇക്ക് അത് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടും വേണം, ഒരു ലൈസൻസും വേണം. അപ്പം നിങ്ങളൊരു ഫ്രീ സോൺ എടുക്കാം. അപ്പോൾ ഓരോ പർട്ടിക്കുലർ ബിസിനസ് കാറ്റഗറീസും അല്ലെങ്കിൽ ഓരോ പർട്ടിക്കുലർ ബിസിനസ് ആക്ടിവിറ്റിക്ക് അനുസരിച്ച് ഫ്രീ സോൺ ആണോ മെയിൻലാൻഡ് ആണോ നിങ്ങൾ തീരുമാനിക്കാം. അതിനെ നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഉള്ളത്. ഏത് ആക്ടിവിറ്റി ആയിരിക്കും നിങ്ങളുടെ ബിസിനസ്സിന് സൂട്ടബിൾ, അതനുസരിച്ച് ഞങ്ങൾ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മെയിൻലാൻഡും ഫ്രീ സോൺ. ഇനിയിപ്പോൾ ഓഫ് ഷോർ കമ്പനി എന്താണ്? യു എ ഇക്കകത്ത് നിങ്ങൾക്കൊരു ഓഫ് ഷോർ എൻറ്റിറ്റി സ്റ്റാർട്ട് ചെയ്യാം, പക്ഷേ അതിനൊരു ഓഫീസ് കാണത്തില്ല, അതിനൊരു അഡ്രസ്സ് കാണത്തില്ല. ഇതൊരു ഓഫ് ഷോർ ഇൻകോർപ്പറേഷൻ ആയിരിക്കും, ഒരു ബാങ്ക് അക്കൗണ്ടും കാണും. പ്ലസ് നിങ്ങളുടെ റെസ്ട്രിക്ഷൻ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് യു എ ഇക്കകത്ത് ബിസിനസ് ചെയ്യാൻ അലൗഡ് അല്ല ഓഫ് ഷോർ കമ്പനീസിന്.
Offshore companies are only allowed to do business outside. അതാണ് ഓഫ് ഷോറിന്റെ ഡിഫറൻസ്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് മെയിൻലാൻഡും ഫ്രീ സോണും ഓഫ് ഷോറിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് ആവശ്യം? ഫോർ എക്സാമ്പിൾ, ഇന്ത്യയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇന്ന ഡോക്യുമെന്റ്സ് ഒക്കെ വേണ്ടേ? അതേപോലെ തന്നെ ഇവിടെ കുറെ ലീഗൽ ഡോക്യുമെന്റ്സും റിക്വയർമെന്റ്സും ഉണ്ട് നിങ്ങൾക്കൊരു കമ്പനി രജിസ്റ്റർ ചെയ്യാൻ. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി, നിങ്ങളുടെ utility bill, depending upon every free zone. പിന്നെ നിങ്ങൾ ഫ്രീ സോണിലോ മെയിൻലാൻഡിലോ ലൈസൻസ് എടുത്തതിന് ശേഷം അത് എൽ എൽ സി ആകാം, ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനി ആകാം. ഫ്രീ സോണിലാകുമ്പോൾ ഫ്രീ സോൺ എൻറ്റിറ്റി എന്ന് വരും. അതേപോലെ തന്നെ ഓഫ് ഷോർ ആകുമ്പോഴത്തേക്ക് എൽ ടി ഡി എന്ന് വരും, ലിമിറ്റഡ് എന്ന് വരും. നിങ്ങൾ കമ്പനി രജിസ്റ്റർ ചെയ്തു. കമ്പനി രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഉള്ള നെക്സ്റ്റ് പ്രോസസ്സ് എന്തൊക്കെയാണ്? നിങ്ങൾ നിങ്ങളുടെ വിസ എടുക്കുന്നു. ഇൻവെസ്റ്റർ വിസയാകാം, അല്ലെങ്കിൽ എംപ്ലോയി വിസയാകാം. അതെടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട നെക്സ്റ്റ് പ്രോസസ്സ് ബാങ്ക് അക്കൗണ്ട് ആണ്, കമ്പനി ബാങ്ക് അക്കൗണ്ട്. യു എ ഇയിൽ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ മെയിൻ കാരണം എന്തിനാണ്? ബാങ്ക് അക്കൗണ്ട് എടുക്കാനാണ്. അപ്പോൾ കമ്പനി രജിസ്ട്രേഷൻ കഴിഞ്ഞു, വിസ കഴിഞ്ഞു, ബാങ്ക് അക്കൗണ്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കമ്പനി വളരും തോറും ഓരോ പ്രോസസ്സ് ഉണ്ട്. അതായത് കോർപ്പറേറ്റ് ടാക്സ് രജിസ്ട്രേഷൻ, പിന്നെ അതേപോലെ വാറ്റ് രജിസ്ട്രേഷൻ, പിന്നെ ഇതിനെല്ലാത്തിനും കുറെ കാറ്റഗറീസ് ഉണ്ട്. നിങ്ങളൊരു three hundred and sixty five thousand A E ഡിയുടെ പ്രോഫിറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ വാറ്റ് ഫയൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതേപോലുള്ള കുറെ ക്രൈറ്റീരിയാസ് ഉണ്ട്. നിങ്ങൾക്ക് ടാക്സേഷനെ കുറിച്ചുള്ള എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ്സിൽ ഞങ്ങൾക്ക് തരാം. അപ്പം ഞങ്ങളുടെ എക്സ്പേർട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി കോസ്റ്റിലോട്ട് വരാം. യു എ ഇയിൽ ഏകദേശം എഴുപതോളം ഫ്രീ സോൺസ് ഉണ്ട്. ഈ എഴുപത് ഫ്രീ സോൺസിനും വേറെ വേറെ കോസ്റ്റുകളാണ്. മെയിൻലാൻഡ് ആണെങ്കിലും അത് ഡിഫറെന്റ് കോസ്റ്റ് ആണ്. ദുബായ് മെയിൻലാൻഡിൽ ഡിഫറെന്റ് കോസ്റ്റ് വരും, നിങ്ങൾ എടുക്കുന്ന ഓഫീസ് സ്പേസ് അനുസരിച്ച് കോസ്റ്റ് വരും. അപ്പൊ ഇതിനെല്ലാത്തിനും ഓരോ ബിസിനസ് ആക്ടിവിറ്റീസിനും ഡിഫറെന്റ് ഡിഫറെന്റ് കോസ്റ്റ് ആണ്. ഏറ്റവും കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് യു എ ഇയിൽ ഒരു ബിസിനസ് രജിസ്റ്റർ ചെയ്യണം, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റർ വിസ എടുക്കണമെങ്കിൽ സ്റ്റാർട്ടിംഗ് പാക്കേജസ് വരുന്നത് twelve thousand five hundred A E D ആണ്. അതായത് ഇന്ത്യൻ മണി ഏകദേശം ഒരു ത്രീ ലാക്സോളം വരും നിങ്ങളുടെ കംപ്ലീറ്റ് പ്രോസസ്സ് കഴിഞ്ഞിട്ട്. അതായത് അതിനകത്ത് ലൈസൻസ് കാണും, നിങ്ങളുടെ ഇൻവെസ്റ്റർ വിസ കാണും, അതിനകത്ത് നിങ്ങൾക്ക് ടാക്സും രജിസ്റ്റർ ചെയ്ത് തരും, അതായത് വാറ്റ് രജിസ്റ്റർ ചെയ്ത് തരും. എൻ്റെ പേര് Maju Jacob from Maju Management Consultancy. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം ഡ്രീം കമ്പനി യു എ ഇയിൽ രജിസ്റ്റർ ചെയ്യാൻ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. So do subscribe and be in touch for more videos. Have a nice day.